Hi guys, welcome back to Real Eyes View. This is me Alexmanuel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ വിചാരിച്ചതിലും നല്ലൊരു റെസ്പോൺസ് കിട്ടി. അതിൽ കൂടുതലായിട്ട് ഹാപ്പിനെസ് ഉണ്ടാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, പഴയ സുഹൃത്തുക്കൾ എനിക്ക് അവരത് കാണുന്ന വീഡിയോ കാണുന്ന അവരുടെ ലാപ്ടോപ്പിൽ വീഡിയോ കാണുന്ന ഒരു സ്ക്രീൻഷോട്ടൊക്കെ എനിക്കൊരു ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. വളരെയധികം സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര കാലഘട്ടം കഴിഞ്ഞിട്ടും ആളുകൾ എന്നെ മറന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത് തട്ടിയെറിഞ്ഞ് വിടാതെ അത് കാണാനുള്ളൊരു മനസ്സ് കാണിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണ് കണ്ടന്റ് ക്രിയേഷൻ. നമ്മൾ കണ്ടൻറ്റ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ദാരിദ്ര്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്താണ് നമുക്ക് സബ്ജക്റ്റ് വേണ്ടത്, എന്ത് തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ വീഡിയോസിനെ വീണ്ടും വീണ്ടും അടുത്തടുത്തടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകേണ്ടത്, ഇതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരു ചാനൽ തുടങ്ങും. നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു ഒരു ടെക് വീഡിയോ ഇടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ വീണ്ടും നമുക്ക് നമ്മുടെ ഉള്ളിൽ ഓ ഇല്ലല്ലോ എൻ്റെ ചാനൽ അവിടെ കിടക്കണേ, എനിക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു ഫുഡിൻ്റെ ഒരു വീഡിയോ ഇടും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതല്ല ചെയ്യേണ്ടത്, ഇത് ഇതൊന്നുമല്ല അതിൻ്റെ ശരിയായിട്ടുള്ള, നമുക്കന്നൊരു ട്രാവൽ ചെയ്യുന്ന, ഇന്ന് നമ്മൾ ഊട്ടിക്ക് പോകുന്ന ഒരു വീഡിയോ, അത് അത് കഴിഞ്ഞൊരു ഫാമിലി വ്ളോഗ്, അത് കഴിഞ്ഞ് അത് ഇത്. അപ്പോൾ ഇതല്ല അതിൻ്റെ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ആളുകളെ പിടിച്ചിരുത്തില്ല. നമ്മുടെ ആളുകൾ വരുന്നത് ഒരു ടേസ്റ്റുള്ള ആളായിരിക്കും നമുക്ക് നമ്മളെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്ന് വിചാരിക്കുക. പക്ഷേ അവ ആ വ്യക്തി നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം, ആ ഓക്കെ ഈ വീഡിയോ കൊള്ളാം, അടുത്ത വീഡിയോ ഇതിനേക്കാൾ മികച്ചത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് വേറെ രൂപത്തിലുള്ള എന്താ പറയുക വീഡിയോസാണ് അല്ലെങ്കിൽ സബ്ജക്റ്റുകളാണ് വരുന്നതെങ്കിൽ അപ്പോൾ പിന്നെ അവർ നിൽക്കില്ല. അപ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്നെനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോടുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൽ ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം. തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കണം. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റുകളാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതെല്ലാം ചെയ്യണം എന്നാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ കമൻസാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം മാത്രമേ എനിക്ക് എന്നെ കൂടുതലായിട്ട് മിനുക്കിയെടുക്കാൻ പറ്റുള്ളൂ. Okay fine. So നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. എന്ത് കണ്ടൻറ്റാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്, എന്തും ആവട്ടെ, ഏത് സബ്ജക്റ്റ് ആവട്ടെ, നൂറായിരം സബ്ജക്ട്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് ചെയ്യാൻ അത്രയും കോൺഫിഡൻസ് ഉള്ള ആ ഒരു മേഖലയിലേക്കുള്ള ഒരു വിഷയം സംബന്ധിച്ച് വേണം ആ ചാനലിലൂടെ വരുന്ന എല്ലാ വീഡിയോസും പുറത്തേക്ക് വരാൻ. ഓക്കെ, ആ ഒരു കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തിനെ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജനറലായിട്ടുള്ള വീഡിയോസുകളാണ്, ജനറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, ജനറലായിട്ട് നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനാണ് എനിക്കിഷ്ടം. അതൊരു ഒരു വ്ളോഗും അല്ല, അതൊരു ഒരു സബ്ജക്റ്റിനെ കുറിച്ചുള്ള വീഡിയോ ആവരുത്. എനിക്ക് ജനറലായിട്ട് എനിക്ക് മുഖാമുഖം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പക്ഷെ നമുക്ക് ഈ കാറിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങണം, അതൊക്കെ മറ്റുള്ള കാര്യം, അതൊക്കെ പിന്നീട് പിന്നീട് നമുക്ക് ചെയ്യാൻ, കാരണം ഭയങ്കര ചൂടാണ് പുറത്ത്. അപ്പോൾ ഈ വിഷയം ഓക്കെ, നിങ്ങളൊരു ടെക് വ്ളോഗറാണെന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ ടെക് ചെയ്യുന്ന ടെക്കിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പഠിക്കണം. നിങ്ങളുടെ മാർക്കറ്റ് എപ്പോഴും അപ് ടു ഡേറ്റ്, കാര്യങ്ങൾ പുതിയ വരുന്ന സാധനങ്ങളെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവണം. ആ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടണം. അത് പൊതി തുറന്ന് കണ്ടാലേ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം മനസ്സിലാവൂ എന്നല്ല ഞാൻ പറയുന്നത്. മാർക്കറ്റിലിറങ്ങുന്ന ഒരു ഒരു സാധനം, അത് മൊബൈൽ ഫോണാവട്ടെ, ടി വി ആവട്ടെ, വാച്ച് ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ, പക്ഷേ അതിനെക്കുറിച്ച് അത് ഇറങ്ങാൻ പോകുമ്പോൾ മുതലുള്ള ആ ഒരു ഡാറ്റ നമ്മൾ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നെ അത് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്ക വീഡിയോസും ചെയ്യാം. അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളൊക്കെ വെച്ച് ക്ലിപ്പിങ്സൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. അതിനാർക്കും ഒരു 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 വിരോധം ഉണ്ടാവില്ല. അത് കാണാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റിയിലുള്ള ഇത് വിൽക്കുന്ന കടകൾ, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വായ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളവിടെ പോയി അവരോട് ചോദിക്കുക, ചേട്ടാ എനിക്കിങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് റിവ്യൂ ചെയ്യാൻ തരുമോ, ഞാൻ ഇവിടെ വന്ന് ചെയ്തോളാം, ചേട്ടൻ അല്ലെങ്കിൽ ഒന്ന് എനിക്കിത് റിവ്യൂ ചെയ്ത് തരുമോ, ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തോട്ടെ. അത് ചിലപ്പോൾ ആദ്യം ചോദിക്കുന്ന ഷോപ്പിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ ചിലപ്പോൾ അയാളൊരു മുരടനായിരിക്കാം, ചിലപ്പോൾ സമ്മതിക്കില്ല, ഏ വേണ്ട പറ്റില്ല എന്ന് പറയും. അടുത്ത സ്ഥലത്ത് പോകണം, നമ്മുടെ അറ്റംപ്റ്റ് ചെയ്യണം. ഓക്കെ, ഇതാണ് ഒരു വഴി. അത് ഏത് മേഖലയിലായിക്കോട്ടെ, നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം, സുഖമായിട്ട് വീഡിയോസ് ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഡാറ്റ കളക്ട് ചെയ്യുക, അപ് ടു ഡേറ്റ് ആയിട്ട് ഡാറ്റ കളക്ട് ചെയ്യുക, അതിനൊരു സ്റ്റോറി ബേസ് ഉണ്ടാക്കുക, നിങ്ങൾ ചെയ്യുക, സുഖമായിട്ട് നടക്കും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലുള്ള ചെറിയ ചെറിയ അൺബോക്സിങ്ങുകൾ കിട്ടുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ കടക്കാരൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഒരു വീഡിയോ ചെയ്തു തരുമോ എന്ന് ചോദിക്കാൻ. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഇപ്പോൾ ഇതൊരു വിഷ്വൽ മീഡിയ ട്രീറ്റ് ആണല്ലോ. നമ്മളിപ്പോൾ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും നമ്മളിപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെങ്കിലും അതൊരു വിഷ്വൽ ട്രീറ്റാണ്.
ഇവിടെ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന് കണ്ടുപിടിക്കുന്നവനും ഒന്ന് കൊണ്ടു നടക്കുന്നവനും. ഞാൻ പറയുന്ന വേർഡ്സ് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഒന്ന് കണ്ടുപിടിക്കുന്നവനും ഒന്ന് കൊണ്ടു നടക്കുന്നവനും. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഒരു ചാനലിൽ ഒരു ന്യൂസ് വന്നു, സഡൻലി ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നു. എത്ര ടൈം എടുക്കും അടുത്ത ചാനൽസ് ആ ബ്രേക്കിംഗ് അതേ അതേ സെയിം ന്യൂസ് തന്നെ അവരും കൂടി കണ്ടിന്യൂ ചെയ്യാൻ? ഇപ്പോൾ ഒരു നല്ല കാര്യമോ പൊട്ട കാര്യമോ എന്താ എന്തെങ്കിലും സന്തോഷമോ സങ്കടമോ എന്തുണ്ടാക്കുന്ന കാര്യങ്ങളാവട്ടെ, ഒരു സ്ഥലത്ത് ദാ ഇത് സംഭവിച്ചിരിക്കുന്നു, ബ്രേക്കിംഗ് ന്യൂസ്, ഇന്ന ചാനലിലെ ബ്രേക്കിംഗ് ന്യൂസ്. നമ്മളിപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നമ്മുടെ മലയാളം മാധ്യമങ്ങൾ അങ്ങനത്തെ ഒരു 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 ചാനൽസിലും അത് അങ്ങനെ മാത്രം തന്നെ ഫോക്കസ് ചെയ്തിട്ട് ചിന്തിച്ചാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ മാക്സിമം ടു ടു ത്രീ മിനിറ്റ്സിനുള്ള അടുത്ത ചാനൽസിൽ ഇങ്ങനെ പടപടാന്ന് പറഞ്ഞ് ഈ ഇതേ ന്യൂസ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും, ഇതേ ന്യൂസ് ഇതേ ന്യൂസ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും, ഇതേ ആളുകൾ ഇതേക്കുറിച്ചുള്ള, പിന്നെ അത് ആ സംഭവം അതങ്ങനെ അങ്ങോട്ട് പൊട്ടി വിരിഞ്ഞു പോകും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു കാര്യം ഒരാൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഒരാൾ ആദ്യം കൊണ്ടുവന്നൊരു ചാനലിലേക്ക് ഇട്ടു. ഈ സബ്ജക്റ്റിനെ നിങ്ങൾക്ക് നോക്കി കണ്ട് പഠിച്ച് ഇതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യാം. അതാരും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ആരും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബെസ്റ്റ് പരിപാടിയാണ്. അതായത് സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകൾക്ക് ഈ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡെയിലി ഒന്ന് അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും നല്ലൊരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കുറച്ച് ഭാഷാ കാര്യങ്ങളൊക്കെ അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു നാഷണൽ ലെവലിലേക്ക് നിങ്ങളുടെ സെർച്ചിങ്ങിനെ ഒന്ന് വ്യാപിപ്പിച്ചാൽ നിങ്ങൾക്ക് അടിപൊളി സൂപ്പർ സാധനങ്ങൾ കിട്ടും. അതായത് മലയാളത്തിലുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന ടൈപ്പിലുള്ള വീഡിയോസ് അല്ല തമിഴ്നാട്ടിലുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്നത്, അതല്ല ഹിന്ദി വേർഷനിലൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കണ്ടാൽ മതി, ഇഷ്ടം പോലെ സൂപ്പർ സൂപ്പർ സാധനങ്ങളായി കിട്ടും. പക്ഷേ ഇതൊക്കെ ചെയ് ഇത് ഇതൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലായിരിക്കണം. കോപ്പി അടിക്കരുത്, അതങ്ങനെ തന്നെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് വയ്ക്കരുത്. ഒരു വിഷയം അവർ ചെയ്യുന്ന ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള ഒരു യൂട്യൂബർ ഇപ്പോൾ ജനറലായിട്ട് ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു യൂട്യൂബറിനെ നോക്കി ഞാൻ അത് അതേപോലെ തന്നെ അയാൾ പറഞ്ഞ തമിഴ് വേർഡ്സ് മൊത്തം ഞാനിങ്ങനെ മലയാളത്തിലാക്കി മലയാളത്തിലാക്കി വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്താൽ മാക്സിമം പത്ത് വീഡിയോയ്ക്കുള്ളിൽ ഒരാളെങ്കിലും പറയും, ഏ ഇത് ഇത് അവിടുത്തെ കോപ്പി പേസ്റ്റ് ആണല്ലോ എന്ന് പറയും. അപ്പോൾ അത് ചെയ്യരുത്. അതിന് പകരമായിട്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ആ വിഷയം എന്താണ്, ആ വിഷയം മാത്രം എടുക്കുക, അതിൻ്റെ സോഴ്സ് എവിടെയാണോ അത് തപ്പുക, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ അതിൻ്റെ ഡാറ്റ കാര്യങ്ങൾ എവിടെ നിന്നാണ് ശേഖരിക്കുക, അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, സുഖമായിട്ടൊരു വീഡിയോ ചെയ്യാം.
ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ സുഖമായി ഒരു വിഷയത്തെ കണ്ടു, പഠിച്ചു, അതിൻ്റെ ബാക്കി ചെയ്തു, നമ്മുടെ വീഡിയോ സൂപ്പറാവും. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതിനും മടിയുള്ള ആൾക്കാർ അങ്ങനെ ഉണ്ടാവാലോ. അത് എന്താണ് ഇപ്പോഴും അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ചാനൽ റൺ ചെയ്യണം. നമുക്കറിയാം ഈ മറ്റേ ഫൈവ് മിനിറ്റ് ക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊരു ഭയങ്കര സംഭവമായിരിക്കും, ഉണ്ടാക്കി കഴിയുമ്പോൾ അതൊരു വലിയ സംഭവമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. ഈ വീഡിയോസിനെ നമുക്ക് നിങ്ങളുടെ മുഖം പോലും കാണിക്കാൻ, എനിക്ക് മുഖം കാണിക്കാൻ എനിക്ക് ഭയങ്കര ചമ്മലാണ്, എനിക്ക് ഭയങ്കര നാണക്കേടാണ്, ഏയ് അത് കാരണം എന്തോ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണം അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു നിങ്ങളേ, അങ്ങനത്തെ ആളുകൾക്ക് പറ്റിയ പരിപാടിയാണിത്. ഇതിൽ ഈ സംഭവം നിങ്ങൾക്ക് ചെയ്ത് നോക്കാനുള്ള അഭിരുചി കൂടി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് യാതൊരു കാരണവശാലും നിങ്ങളുടെ മുഖം കാണിക്കേണ്ട, ഒന്നും കാണിക്കേണ്ട, അഞ്ച് മിനിറ്റ് പരിപാടി നിങ്ങളൊന്ന് ഒരു നാലഞ്ച് വട്ടമൊക്കെ ഒന്ന് ട്രയൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓക്കെ ആയി തുടങ്ങും. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ചെറിയൊരു പരിപാടികളൊക്കെയാണ് അതൊക്കെ. ചെറിയൊരു ക്യാമറ വെച്ച് ഒരു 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 പോർട്രേറ്റ് മോഡിലുള്ളൊരു ടൈപ്പിലൊരു പരിപാടിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതും ബെസ്റ്റ് ഒരു ഒരു ഓപ്ഷനായിട്ട് ഞാൻ പ്രിഫർ ചെയ്യാണ്. പിന്നെയുള്ള ഇതിൽ തന്നെ ഇനി അതും ചെയ്യാൻ വയ്യ, അതായത് പെരുമടി, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളവർക്കൊക്കെ ഈ യൂട്യൂബിൽ എന്താ പറയുക, നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത ഇതുപോലെ തന്നെ ഈ ഫൈവ് മിനിറ്റ് ക്രാഫ്റ്റ് പോലെയൊക്കെ അത് അതുപോലത്തെ ഒക്കെ സംഭവത്തിൻ്റെ പല തരത്തിലുള്ള വേർഷൻസ് ഉണ്ട്. അത് കോപ്പിറൈറ്റ് ഇല്ലാത്ത സാധനങ്ങളുണ്ട്. നിങ്ങൾക്കത് ചെറുതായി ചെറിയ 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 വീഡിയോസൊക്കെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ചെയ്യുന്നതിൻ്റെ ഈ നമ്മളൊരിക്കലും ഒരു വീഡിയോയുടെ ഓഡിയോ യൂസ് ചെയ്യരുത്. എൻ്റെ ഒരു പേഴ്സണൽ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഓഡിയോ ഒരിക്കലും യൂസ് ചെയ്യരുത്. എന്ത് നമുക്ക് പണിയെടുക്കാമല്ലോ, നമ്മൾ പണിയെടുത്തിട്ട് ചെയ്യുന്നതല്ല കാര്യം. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാറാനുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്, ഇത് കക്കാൻ പഠിപ്പിക്കല്ല. അപ്പോൾ ഈ വീഡിയോസ് എടുത്തിട്ട് അതിൻ്റെ ഈ നമുക്ക് ഡബ് ചെയ്ത് മാറ്റാം. നമുക്കൊരു ചെറിയൊരു മൈക്ക് ഉണ്ടെങ്കിൽ ആ ഇത് ഇപ്പോൾ ഒരു ചെറിയ ആ കുട്ടി ഇത് എന്ത് ചെയ്യുന്നത് നോക്കൂ, അയ്യോ ഇതിങ്ങനെയാണോ സംഭവിച്ചത്, ഇതൊക്കെ ഒരു ഒരു അവതരണ രീതിയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ അതുപോലെ പറയരുത്, ചിരി ചിരിച്ച് വയ്യാണ്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു അതിനൊരു അവതരണ രീതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് അത് പറഞ്ഞൊപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ഓഡിയോ മാറ്റി നിങ്ങളുടെ ഓഡിയോ ആക്കുക. ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് ഷോർട്സ് ഇട്ടാൽ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഷോർട്സ് അതിൽ കിട്ടും. ഇപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് ഇടാം. ഇതുപോലെ മോഡുലേഷനൊക്കെ മാറ്റി സൗണ്ട് എന്താ പറയുക ലാംഗ്വേജൊക്കെ മാറ്റി ബാക്ക്ഗ്രൗണ്ടിലൊരു ചെറിയ ഒരു ഒരു ചെറിയ എന്തെങ്കിലും ഒരു കോപ്പിറൈറ്റ് ഇല്ലാത്ത ഒരു ഓഡിയോ ഒരു മ്യൂസിക്കിൻ്റെ ഒരു കഷ്ണമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ സംഭവം വേറെ രീതിയിലേക്ക് കളർ മാറും. പറഞ്ഞ കാര്യം മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. കണ്ടൻറ്റിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഞാനൊരു മൂന്നെണ്ണോ നാലെണ്ണോ പരിപാടികൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം ആയിട്ട് സ്റ്റക്കായി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പോരട്ടെ, ഞാനൊന്ന് കാണട്ടെ എന്താണ് സംഭവം എന്നുള്ളത്. നമുക്ക് കു- ഒരുമിച്ച് കൂടെ നിൽക്കാം. ഇനിയിപ്പോൾ എന്താ പറയുക, ഇത് കൂടുതൽ എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ തീർച്ചയായിട്ടും പറയണം. നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ അവിടെ തന്നെ ഉണ്ട്, അപ്പോൾ ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ ടാറ്റ, ബൈ, സി you, by.